നടൻ Asif Ali അപമാനിച്ചെന്നാരോപിച്ച് സംഗീത സംവിധായകൻ രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനമുയരുന്നു. ഇന്നലെ കൊച്ചിയിൽ നടന്ന MD Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കിയുള്ള മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് പരിപാടിക്കിടയിലായിരുന്നു സംഭവം. മനോരഥങ്ങൾ എന്ന ചിത്രത്തിന്റെ ഭാഗം കൂടിയായ നടൻ Asif Ali യെയാണ് രമേശ് നാരായണന് പുരസ്കാരം നൽകാനായി ക്ഷണിച്ചത്. പക്ഷേ Asif Ali യിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാതിരിക്കുകയും സംവിധായകൻ ജയരാജിനെ വിളിച്ച് അവാർഡ് ഏറ്റുവാങ്ങുകയും ചെയ്തു രമേശ് നാരായണൻ. സംഭവം എന്തായാലും രമേശ് നാരായണനെ ചെറുതായല്ല വലുതായി തന്നെ എയറിലാക്കിയിട്ടുണ്ട്. സംഗീതബോധം മാത്രം പോരാ അമ്പാനെ, അല്പം സാമാന്യബോധം കൂടെ വേണം എന്നാണ് നാദിർഷ കുറിച്ചത്. കഠിനാധ്വാനത്തിലൂടെ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി സിനിമയിൽ നിലനിൽക്കുന്ന ഒരു നടനെ സീനിയോറിറ്റി കോംപ്ലക്സിലൂടെ റദ്ദ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇല്ലാതാകില്ല ആ ചെറുപ്പക്കാരനെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. അപമാനിതനായി വേദിയിൽ നിൽക്കുമ്പോൾ പോലും പുഞ്ചിരിച്ചു നിന്ന Asif Ali ക്ക് കയ്യടികളും ഉയരുന്നുണ്ട്. ആ വേദിയിൽ പുഞ്ചിരിയോടെ നിന്ന നിങ്ങളാണ് ബ്രോ ഹീറോ എന്നായിരുന്നു അനീസ് നെടുമങ്ങാട് കുറിച്ചത്. അഹങ്കാരത്തിനും അല്പത്തരത്തിനുമൊന്നും അദ്ദേഹത്തെ തകർക്കാനാകില്ല, ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ പ്രിയ സുഹൃത്ത് ആസിഫിന് കഴിയുമെന്ന് ഉറപ്പാണ് എന്നാണ് ഹൈബി ഈഡൻ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയത്. സംഭവം കൈവിട്ടുപോയപ്പോൾ വിശദീകരണവുമായി എത്തി സംഗീത സംവിധായകൻ രമേശ് നാരായണൻ. തന്റെ ജീവിതത്തിൽ ആരെയും താൻ അപമാനിച്ചിട്ടില്ലെന്നും ആരെയും അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും Asif Ali തനിക്കേറെ ഇഷ്ടമുള്ളയാളാണെന്നും ജീവിതത്തിൽ വിവേചനം കാണിച്ചിട്ടില്ല, തന്റെ പേര് വിളിക്കാൻ വൈകിയപ്പോൾ അസ്വസ്ഥത ഉണ്ടായെന്നും രമേശ് നാരായണൻ പറഞ്ഞു.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷേ ഇതെങ്ങനെ വന്നു? Asif Ali എനിക്ക് ഏറെ ഇഷ്ടമാണ്.
ജയരാജ് തന്റെ പ്രിയപ്പെട്ടയാളാണ്. ഈ ആന്തോളജിയിൽ അദ്ദേഹത്തിന്റെ സിനിമയ്ക്കാണ് ഞാൻ സംഗീതം നൽകിയത്. അതുകൊണ്ട് ജയരാജ് അവാർഡ് നൽകുമ്പോൾ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുവെന്നും രമേശ് നാരായണൻ കൂട്ടിച്ചേർത്തു.
അല്ല, ഞാനത് ജയരാജൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ആളല്ലേ, is very, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ഈ സിനിമയ്ക്ക് ചെയ്യാൻ വിളിച്ചത്. അപ്പോൾ അദ്ദേഹം എന്നെ മറന്നതാണോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ആ സമയത്ത് എന്നെ വിളിക്കണ്ടായിരുന്നു. കാര്യം ബാക്കിയെല്ലാ മ്യൂസിക് കമ്പോസേഴ്സിനെയും വിളിച്ചപ്പോൾ എന്നെ മറന്നുപോയി, എന്തെന്നറിയത്തില്ല. ജയരാജ് വേദിയിൽ വേണമെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ പിടിച്ചപ്പോൾ ജയരാജ് വാങ്ങിച്ചപ്പോൾ തല തിരിഞ്ഞു പോയത്. അപ്പോൾ അതൊന്ന് നേരെ ആക്കിയാണ് പിടിച്ചിട്ട് ജസ്റ്റ് ട്വിസ്റ്റായിപ്പോയി. അതാണ് ശരിക്കും ടി വിയിൽ കാണുന്നത്.
തെറ്റിദ്ധാരണ ഉണ്ടായതിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു സംഗീത സംവിധായകൻ.
ഒരു മനുഷ്യനെ അപമാനിക്കാൻ ഒരിക്കലും എനിക്ക് മനസ്സിൽ പറ്റില്ല, അത്രയേ ഉള്ളൂ. I am so sorry. അത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ sorry, I am so sorry. എന്നിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ I am so sorry.
ക്ഷമാപണ വീഡിയോ കണ്ടതിന് ശേഷം സംഭവം വിവാദമായപ്പോൾ ഇയാൾ ഉരുണ്ടു കളിക്കുന്നു, എല്ലാം ക്യാമറ കാണുന്നുണ്ട് ഹേ, ഇയാളെ ഒരു മികച്ച അഭിനേതാവായി അംഗീകരിക്കണം, സകലകലാവല്ലഭനാണ്, പക്ഷെ വകതിരിവ് വട്ടപ്പൂജ്യം എന്നൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്നുയരുന്ന പ്രതികരണങ്ങൾ.